എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിന് കീഴിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയോളം നേടാവുന്ന ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഈ അവസരങ്ങൾ വന്നിരിക്കുന്നത് നാഷണൽ ആയുഷ് മിഷന് കീഴിലാണ്. കാരുണ്യ പ്രൊജക്റ്റിലേക്കാണ് മൾട്ടി പർപ്പസ് വർക്കർ വേക്കൻസീസ് വന്നിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ ജൂലൈ പതിനൊന്നാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. പതിനയ്യായിരം രൂപയായിരിക്കും പ്രതിമാസം ലഭിക്കുന്നത്. W W W dot N A M dot Kerala dot G O V dot in ഇതാണ് നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് വരുന്നത്. അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്വന്തമായി ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മൾട്ടിപർപ്പസ് വർക്കറിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം നേഴ്സിംഗ് ആണ്. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ നോളജും ആവശ്യമാണ്. സോ ക്വാളിഫിക്കേഷൻ ഉള്ളവർ നാഷണൽ ആയുഷ് മിഷൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക.